നാളെ മുതൽ ചരിത്രത്തിലാദ്യമായിട്ട് നമ്മൾ രഞ്ജി ട്രോഫി ഫൈനൽ കളിക്കുന്നു, നാഗ്പൂരിൽ വിദർഭക്കെതിരെ. നമ്മളാരും കരുതിയിരുന്നില്ല ഫൈനൽ വരെ കേരളം എത്തുമെന്ന്. പക്ഷേ എത്തിയ വഴി നോക്കുക. ഗ്രൂപ്പിൽ ശക്തരായ പ്രതിയോഗികളുണ്ടായിരുന്നു. ആർക്ക് മുന്നിലും തല താഴ്ത്താതെ നമ്മൾ നോക്കൗട്ടിലേക്ക് വരുന്നു. കശ്മീർ എന്ന് പറയുന്ന ശക്തരായ പ്രതിയോഗികൾ, അതായത് മുംബൈയെ പോലും തോൽപ്പിച്ചവരാണ് കശ്മീർ എന്ന് പറയുന്നത്. ആ കശ്മീരിനെതിരെ നമ്മുടെ വിജയ ഘടകം എന്തായിരുന്നു? വിജയിച്ചില്ല, നമുക്ക് സമനിലയായിരുന്നു. ഒന്നാം ഇന്നിങ്സ് ലീഡിൻ്റെ പിൻബലത്തിലാണ് നമ്മൾ ആ മത്സരം നേടിയത്. ആ ലീഡിലേക്ക് നയിച്ച ഘടകം എന്ന് പറഞ്ഞാൽ, ആദ്യം ബാറ്റ് ചെയ്തത് കശ്മീരാണ്. അവർ ടു എയ്റ്റി നേടുന്നുണ്ട്. രണ്ടാമത് നമ്മൾ ബാറ്റ് ചെയ്യുന്നു. നമ്മുടെ ഒൻപത് ബാറ്റേഴ്സ് ഇരുന്നൂറ് റൺസിനിടെ പുറത്താവുന്നുണ്ട്. നമുക്കൊരിക്കലും ഒന്നാം ഇന്നിങ്സ് ലീഡ് ലഭിക്കില്ല എന്ന ഘട്ടത്തിലാണ് സൽമാൻ നിസാറും ബേസിലും ചേർന്ന് അവസാന വിക്കറ്റിൽ അതിഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ട് ഒരു റൺ ലീഡ് നേടുന്നത്. ആ ലീഡിലാണ് നമ്മൾ സെമിയിലെത്തിയത്. സെമിയിലോ അഹമ്മദാബാദിലാണ്, മൊയ്ത്ര മൊട്ടേര സ്റ്റേഡിയമാണ്. ഗുജറാത്ത് എന്ന ശക്തരായ പ്രതിയോഗികളാണ്, തോൽക്കാത്തവരാണ്. അവർക്കെതിരെ നോക്കുക, കശ്മീരിനെതിരെ നമ്മൾ രണ്ടാമതാണ് ബാറ്റ് ചെയ്തതെങ്കിൽ സെമിയിൽ ഗുജറാത്തിനെതിരെ വന്നപ്പോൾ നമ്മൾ ആദ്യം ബാറ്റ് ചെയ്തു. മുഹമ്മദ് അസറുദ്ദീൻ എന്ന ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിൻ്റെ അസാമാന്യ പ്രകടനം നമ്മൾ കണ്ടു. സച്ചിൻ ബേബി, ജലജ് സക്സേന, സൽമാൻ നിസാർ എല്ലാവരും വളരെ ഗംഭീരമായിട്ട് നമ്മൾ നാനൂറ്റി അൻപത്തിയേഴ് റൺസ് വരെ എടുക്കുന്നുണ്ട്. ശേഷം ഗുജറാത്ത് ബാറ്റ് ചെയ്യുന്നു. ഒരു വേള എല്ലാവരും കരുതി എന്തായാലും ഗുജറാത്ത് ഒന്നാം ഇന്നിങ്സ് ലീഡ് കരസ്ഥമാക്കും, നമ്മൾ പുറത്താവുമെന്ന്. അതായത് രണ്ട് റൺ ലീഡിലേക്ക് രണ്ട് റൺ അരികെ അവരെത്തിയിരുന്നു. അവിടെയും നമ്മൾ ജയിച്ചത്, അല്ലെങ്കിൽ നമ്മൾ ഒന്നാം ഇന്നിങ്സ് ലീഡ് നേടിയത് നോക്കുക. സർവാദയുടെ പന്ത്, നെഗസ്വാളിൻ്റെ ഷോട്ട്, സൽമാൻ നിസാറിൻ്റെ ഹെൽമെറ്റിൽ തട്ടി സ്ലിപ്പിൽ സച്ചിൻ ബേബി ക്യാച്ച് എടുക്കുന്നു. അങ്ങനെയാണ് ആ നിർണായകമായ രണ്ട് റൺ ലീഡ് നമ്മൾ നേടുന്നു. നമ്മൾ ഫൈനലിലേക്ക് വരുന്നു. വേണമെങ്കിൽ പറയാം അത് ഭാഗ്യമാണ് എന്ന്. പക്ഷെ അതിനെ അങ്ങനെയല്ല ഞാൻ വിലയിരുത്തുന്നത്. ഈ രണ്ട് അവസാനം കളിച്ച രണ്ട് മത്സരങ്ങളിലും നമ്മുടെ കരുത്ത് എന്ന് പറയുന്നത് തല ഉയർത്തിയാണ് നമ്മൾ കളിച്ചത്. ഒരു വേള അഞ്ച് ദിവസത്തെ മത്സരമാണ്, രണ്ട് അഞ്ച് ദിവസത്തെ മത്സരങ്ങൾ, അതായത് ക്വാർട്ടർ ആണെങ്കിൽ സെമി ആണെങ്കിൽ ഒരു വേള പോലും നിങ്ങൾ നോക്കുക, ആ മത്സരത്തിൻ്റെ ടെലിവിഷൻ ഫൂട്ടേജ് ഉണ്ട്, യൂട്യൂബിലുണ്ട്, നോക്കിയാൽ ഒരു തരത്തിലും തല താഴ്ത്താതെയുള്ള പ്രകടനമായിരുന്നു കേരളം നടത്തിയത്. നാളെ മുതൽ ഫൈനൽ ആരംഭിക്കുമ്പോൾ ഇതേ ബോഡി ലാംഗ്വേജ്, ഇതേ വിശ്വാസം. അതായത് വിദർഭയെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ യാഷുണ്ട്, ഗംഭീര ഫോമിൽ കളിക്കുന്നൊരു മലയാളിയുണ്ട്, കരൺ നായർ. കുറേ താരങ്ങളുണ്ട്. ആ താരങ്ങളെ നോക്കി പേടിക്കുന്നതിന് പകരമായിട്ട് എന്തായിരുന്നു കാശ്മീർ, ഗുജറാത്ത് എന്നിവർക്കെതിരെ അമയ് ഖുറൈസിയ എന്ന കോച്ചിൻ്റെ സ്ട്രാറ്റജി, സച്ചിൻ ബേബി എന്ന കോച്ച് എന്ന ക്യാപ്റ്റൻ്റെ ഒരു ശൈലി, അല്ലെങ്കിൽ ഫീൽഡിലേക്ക് നമ്മൾ വരുമ്പോൾ ഈ ഗുജറാത്തിനെതിരായ സെമി ആ മത്സരത്തിലെ man of the match Azharuddin ആയിരുന്നു. ആ മാൻ ഓഫ് the match പട്ടം സ്വന്തമാക്കിയതിന് ശേഷം അദ്ദേഹം സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങളിലുള്ള വിശ്വാസമാണ് ഈ ഫൈനൽ ബർത്ത് എന്നാണ്. അതുകൊണ്ട് കരൺ നായരെയോ യാഷിനെയോ അല്ലെങ്കിൽ വിദർഭയുടെ മറ്റു താരങ്ങളെയോ, ഇനിയിപ്പോൾ നമ്മൾ കളിക്കുന്ന നാഗ്പൂർ ക്രിക്കറ്റ് അസോസിയേഷൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ സ്റ്റേഡിയം എന്ന് പറയുന്നത് വിദർഭക്കാരുടെ ഒരു മൈതാനമാണ്, അവിടെയും നോക്കി പേടിക്കാതെ നമ്മുടെ വിശ്വാസത്തിൽ, നമ്മുടെ ധൈര്യത്തിൽ, Hold your head always High എന്ന് പറഞ്ഞതുപോലെ തല ഉയർത്തി പെർഫോം ചെയ്യണം. അഞ്ച് ദിവസത്തെ മത്സരമാണ്, എതിരാളികൾ ശക്തരാണ്, ഇതൊക്കെ നമ്മുടെ വിശ്വാസങ്ങളാണ്. അതിലപ്പുറത്തേക്ക് നമുക്ക് വേണ്ടത് ഈ മത്സരം കൂടി. സാധാരണഗതിയിൽ നമ്മൾ വലിയ മത്സരങ്ങളിലെ പെപ്ടോക്സിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. പരിശീലകർ ഇടവേള സമയങ്ങളിൽ താരങ്ങളോട് പറയുന്ന ഒരു കാര്യം. ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലെ റഷ്യൻ വേൾഡ് കപ്പിൻ്റെ സമയത്ത് കേട്ട ഒരു പെപ്ടോക്ക് ഉണ്ടായിരുന്നു. ഫൈനലിൽ ഫ്രാൻസും ക്രൊയേഷ്യയും മത്സരിക്കുന്നു. ആ ഇടവേള സമയത്ത് ദിദിയർ ദശാംസ് എന്ന ഫ്രാൻസിൻ്റെ കോച്ച് ഫ്രഞ്ച് താരങ്ങളോട് പറഞ്ഞ ഒരു കാര്യം, this is the first final, may be your last final. അതായത് ഇത് നിങ്ങളുടെ ഒരുപക്ഷെ ആദ്യത്തെ ഫൈനലാവാം, ഒരുപക്ഷെ അവസാനത്തെ ഫൈനലുമാവാം. അതുകൊണ്ട് മനസ്സറിഞ്ഞ് ശരീരം മറന്ന് തല ഉയർത്തി ഗംഭീരമായി കളിക്കുക എന്നതാണ്. അതുതന്നെയാണ് സച്ചിൻ ബേബിയോടും സംഘത്തോടും പറയാനുള്ളൊരു കാര്യം. അങ്ങനെ കളിച്ചാൽ എന്തായാലും നിങ്ങൾ വെറും കയ്യോടെ മടങ്ങേണ്ടി വരില്ല. കുറേ ദിവസമായില്ലേ പോയിട്ട്. അതായത് ആദ്യം നിങ്ങൾ അഹമ്മദാബാദിൽ പോയി അവിടെ കളിച്ചു, അഞ്ച് ദിവസം ഗംഭീരമായി കളിച്ചു. നാട്ടിലേക്ക് വരാതെ നേരെ പോയത് നാഗ്പൂരിലേക്കാണ്. അവിടെയും കളിച്ച് നിങ്ങൾ നാട്ടിലേക്ക് വരേണ്ടത് കപ്പുമായിട്ടാണ്. തല ഉയർത്തി കളിക്കുക, കപ്പ് നമുക്ക് തന്നെയാണ്.